മുസ്ലിം വിരുദ്ധത ഇങ്ങനെ നാഴികയ്ക്ക് 40 വട്ടം പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഈ മുനമ്പം വിഷയം എന്ന് പറയുന്നത് വൈകാരികമായ വിഷയമാണ് എന്ന് തിരിച്ചറിഞ്ഞു കേരളത്തിലെ സാമാന്യം വന്ന എല്ലാ മുസ്ലിം സംഘടനകളും, ഒരുപക്ഷെ കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷ സമുദായത്തിന് രാഷ്ട്രീയമായി നേതൃത്വം നൽകുന്ന, എക്കാലത്തും അവരുടെ ഹൃദയവികാരമായി നിലകൊണ്ടിട്ടുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രിയങ്കരനായ നേതാവ് PK Kunhalikutty അടക്കമുള്ള നേതാക്കന്മാർ, തങ്ങന്മാരടക്കമുള്ള നേതാക്കന്മാർ, ആത്മീയ ആചാര്യന്മാരടക്കമുള്ളവർ മുനമ്പം വിഷയത്തിന് രമ്യമായ പരിഹാരം ഉണ്ടാകണമെന്ന് പറഞ്ഞ് അവിടെയുള്ള ജനങ്ങൾക്ക് ഭൂമി നൽകുന്നതിന് മുസ്ലിം സംഘടനകളോ മുസ്ലിം ലീഗോ മുസ്ലിം രാഷ്ട്രീയ പാർട്ടികളോ എതിരല്ല എന്ന വിവരം ഈ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിട്ടും ഈ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള വഖഫ് ബോർഡ് ഒരു തീരുമാനമെടുക്കാൻ തയ്യാറായില്ല. ഒരുപക്ഷെ ഒരു മിനിറ്റ് കൊണ്ട് നമ്മൾക്ക് പരിഹരിക്കാമായിരുന്ന പ്രശ്നം ഈ നാട്ടിൽ, ഈ സംസ്ഥാനത്ത് ക്രൈസ്തവ സമൂഹവും മുസ്ലിം സമൂഹവും തമ്മിൽ അകൽച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന രാഷ്ട്രീയ അന്തരീക്ഷം രൂപപ്പെട്ടു വന്നപ്പോ ഈ നാടിന്റെ സമാധാനം ആഗ്രഹിക്കുന്ന ഒരു ഭരണകൂടമാണ് കേരളത്തിലുണ്ടായിരുന്നത് എങ്കിൽ, സമാനമായ സ്ഥിതി തൊട്ടയൽ സംസ്ഥാനമായ കർണാടകയിൽ ഉയർന്നു വന്നപ്പോ അത് സംസാരിക്കാൻ അവസരം കൊടുക്കാതെ, അതിൽ നിന്നും നേട്ടമെടുക്കാൻ BJPക്ക് അവസരം കൊടുക്കാതെ, അവിടുത്തെ വഖഫ് ഭൂമിയാണെന്ന് അവകാശപ്പെട്ട ഭൂമിയിൽ നിന്നും കർഷകരെ ഇറക്കിവിടാൻ കഴിയില്ല എന്ന ധീരമായ തീരുമാനം കൈക്കൊണ്ട സിദ്ധരാമയ്യ എന്ന മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ ഭരണവും കർണാടകയിൽ ഉണ്ടായിരുന്നപ്പോ സമാനമായ ഒരു ചെറിയ തീരുമാനം ഈ സർക്കാർ എടുത്തിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ ഇതുപോലെ പ്രസംഗിക്കേണ്ടി വരുമായിരുന്നില്ല. ഇന്ന് BJP പറയുകയാണ്, മുനമ്പത്തെ ക്രൈസ്തവ സഹോദരന്മാർക്ക് വേണ്ടി ഞങ്ങളിതാ നിയമനിർമ്മാണത്തിന് ഒരുങ്ങുമ്പോ ഈ കേരളത്തിൽ നിന്നുള്ള മഹാഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവ എംപിമാർ ഞങ്ങളെ എതിർക്കുന്നത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്ന്. കോൺഗ്രസ് ആണ് വലിയ പ്രതിസന്ധിയിലായത്. കോൺഗ്രസ് ആണ് പ്രതിസന്ധിയിലായത്. കോൺഗ്രസിനോട് ഒരുപക്ഷെ അറിഞ്ഞോ അറിയാതെയോ ഈ വഖഫ് നിയമത്തെ അനുകൂലിക്കണമെന്ന് പറഞ്ഞ സംഘടനകളുണ്ട്. പക്ഷെ ഞാൻ ഈ സായം സന്ധ്യയിൽ അഭിമാനത്തോടു കൂടി പറയും, എത്ര വലിയ വില കൊടുക്കേണ്ടി വന്നാലും ഈ രാജ്യത്തെ വെട്ടിമുറിക്കാൻ ലക്ഷ്യമിടുന്ന BJPയുടെ ഒരു രാഷ്ട്രീയ അജണ്ടയ്ക്ക് മുമ്പിലും കോൺഗ്രസ് മുട്ടുമടക്കില്ല എന്ന് പറഞ്ഞ് പാർലമെന്റിൽ ഉജ്ജ്വലമായ രീതിയിൽ ഇതിനെ എതിർക്കാൻ നേതൃത്വം നൽകാൻ നിർദ്ദേശം നൽകിയത് പ്രിയങ്കരനായ ഈ രാജ്യത്തിന്റെ മതേതര രാഷ്ട്രീയത്തിന് കളങ്കമില്ലാതെ നേതൃത്വം നൽകുന്ന പ്രിയങ്കരനായ രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശം ശിരസാ വഹിച്ചുകൊണ്ട് ആ പോരാട്ടത്തിന് നേതൃത്വം നൽകിയ KC വേണുഗോപാലും ഹൈബി ഈഡനും പ്രേമചന്ദ്രനും അടക്കമുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എംപിമാരെ അഭിമാനത്തോടുകൂടി ഞങ്ങൾ നെഞ്ചിലേറ്റും.
ഞാൻ ക്രൈസ്തവനായിരിക്കുമ്പോഴും ഞാൻ പിറന്ന സമൂഹത്തിന്റെ സമുദായത്തിന്റെ പ്രശ്നമായി ഹൃദയവേദനയായി മുനമ്പം നിൽക്കുമ്പോഴും നിങ്ങൾ ഈ കൊണ്ടുവന്നിട്ടുള്ള രാഷ്ട്രീയ ചതിയിൽ ഞങ്ങൾ വീണു പോകില്ല എന്ന് പറഞ്ഞ് മുനമ്പത്തെ സഹോദരന്മാരെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് വഖഫ് ബില്ലിനെ എതിർക്കാൻ വേണ്ടി എഴുന്നേറ്റ ഞങ്ങളുടെ പ്രിയങ്കരനായ സഹോദരൻ ഹൈബി ഈഡനെ ഞങ്ങൾക്ക് വിസ്മരിക്കാൻ കഴിയില്ല. ഇത് രാഷ്ട്രീയത്തിൽ വരുന്ന വെല്ലുവിളികളാണ്. ഇതുപോലൊരു രാഷ്ട്രീയ അന്തരീക്ഷം കേരളത്തിൽ ഒരുക്കി കൊടുത്തതാരാണ്? BJPക്ക് ഈ രാഷ്ട്രീയ വിളഭൂമി ഉണ്ടാക്കി കൊടുത്തതാരാണ്? ഇന്ന് വഖഫ് ബോർഡിലേക്ക് നാമനിർദ്ദേശം ചെയ്തത് ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരാണ്. നിങ്ങൾ പരിശോധിക്കണം, കേരളത്തിന്റെ വഖഫ് ബോർഡിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും CPM-ഉം നിർദ്ദേശിച്ച വ്യക്തികൾ ഇരിക്കുമ്പോ ഒരു ചെറിയ തീരുമാനമെടുത്തിരുന്നുവെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു വർഗീയ ചേരിതിരിവുണ്ടാകില്ല. പക്ഷേ ആ വർഗീയ ചേരിതിരിവുണ്ടാകണമെന്ന് BJPയോടൊപ്പം തന്നെ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPM. നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങൾ തിരിച്ചറിയണം. കാരണം CPM കണക്കുകൂട്ടുന്ന എന്താണെന്നറിയോ? CPM കണക്കുകൂട്ടുന്നത് ക്രൈസ്തവ മുസ്ലിം സഹോദരന്മാർ തമ്മിൽ അകൽച്ചയുണ്ടായാൽ അതിന്റെ വേദന പേറേണ്ടി വരുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയും കോൺഗ്രസുമാണ്. അതിൽ നിന്നും രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ കഴിയുന്നത് BJPയേക്കാളേറെ അതിന്റെ രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ കഴിയുന്നത് CPM ആണെന്ന തിരിച്ചറിവിന്റെ പേരിൽ ഒരുപക്ഷെ നമ്മൾ ആരും തടുക്കാൻ കഴിയാത്ത പോലെ, നമ്മൾക്കാർക്കും അണയ്ക്കാൻ കഴിയാത്തതുപോലെ ഒരു വർഗീയത ആളിക്കത്താൻ സാധ്യതയുള്ള ഈ മണ്ണിൽ ആ ചെറിയ തീരുമാനമെടുക്കാൻ തീരുമാനിക്കാത്ത, അതിന് തയ്യാറാകാത്ത പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. ഈ കേരളം ഭസ്മമായാലും തങ്ങളുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി നിൽക്കുന്ന ഈ സർക്കാരിനെ നിങ്ങൾ തിരിച്ചറിയണം. നമ്മൾ എത്ര സമാധാനമായി ജീവിക്കുന്ന മണ്ണാണ് ഈ കോതമംഗലം എന്ന് പറയുന്നത്, ഈ മൂവാറ്റുപുഴ എന്ന് പറയുന്നത്, ഈ അടിവാടെന്ന് പറയുന്നത്, ഈ പോത്താനിക്കാട് എന്ന് പറയുന്നത്. ക്രൈസ്തവരും മുസ്ലിം സഹോദരന്മാരും ഇടചേർന്ന് തിങ്ങി പാർക്കുന്ന ഇടമല്ലേ? ഞങ്ങളുടെ ചെറിയ പള്ളിയിൽ ഒരു പ്രശ്നമുണ്ടായപ്പോ ആ പള്ളിക്ക് വേണ്ടി ഓടിയെത്തിയത് തലപ്പാവ് ധരിച്ച മുസ്ലിം സഹോദരന്മാരല്ലേ? പ്രദക്ഷിണമായി കടന്നു വരുമ്പോ അവർക്ക് വെള്ളം നൽകി അവരെ സ്വീകരിക്കുന്നത് ഇവിടുത്തെ മുസ്ലിം സഹോദരന്മാരല്ലേ? നിങ്ങളുടെ പെരുന്നാളുകളിൽ എത്ര സന്തോഷത്തോടു കൂടി, എത്ര സ്നേഹത്തോടു കൂടിയാണ് ഞങ്ങൾ പങ്കെടുത്തിട്ടുള്ളത്. നമ്മൾ എത്ര സമാധാനമായി ജീവിക്കുന്ന ഒരു സമൂഹമാണ്. ഈ സമൂഹത്തിൽ വർഗീയതയുടെ സ്പാർക്ക് ഉണ്ടാകുമ്പോ അതണയ്ക്കാൻ കഴിയാത്തവൻ ഈ വർഗീയതയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവനാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ഈ അപകടകരമായ സാഹചര്യത്തിലൂടെ കേരളം കടന്നു പോകുമ്പോ ഈ വർഗീയ ശക്തികളെയും ഈ അഴിമതിക്കാരായ ശക്തികളെയും ഈ നാടിൽ നിന്ന് അടിച്ചു പുറത്തു കടത്താൻ വേണ്ടി ഒരു വലിയ പോരാട്ടത്തിൽ നമ്മൾ മുന്നിട്ടിറങ്ങേണ്ടിയിരിക്കുന്നു. അതിന്റെ സമയമായിരിക്കുന്നു. അതുകൊണ്ട് ഇനി വരുന്ന നാളുകളിൽ ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മതേതരത്വത്തിന്റെയും രാഷ്ട്രീയത്തിനു വേണ്ടി നിങ്ങൾ വീടുകളിൽ ഇരുന്നാൽ പോരാ, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ പോരാ, ഈ തെരുവുകളിൽ പ്രതിരോധിക്കാൻ, പ്രതിഷേധിക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പം ഈ നാടിറങ്ങണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും വിജയവും നന്മയും നേർന്നുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ച് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
വളരെ വൈകാരികമായി തന്നെ അവതരിപ്പിക്കപ്പെട്ട ഈ വേദിയിൽ ഇനിയൊരു പ്രസംഗം അധിക പ്രസംഗമാണ്. പക്ഷേ കഴിഞ്ഞ 9 വർഷക്കാലം നീണ്ടു നിന്ന് കേരളത്തിലെ ജനതയെ എണ്ണി എണ്ണി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഏത് വിധേനയാണ് ഖജനാവിലേക്ക് പണം സ്വരൂപിക്കാൻ കഴിയുക എന്ന് ഗവേഷണം നടത്താൻ വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു സംസ്ഥാനത്ത് പ്രതിപക്ഷ സംഘടനകൾ ഒരുമിച്ചിരുന്ന് സമരം ചെയ്യുമ്പോൾ ആ സമരത്തിൽ ഒരുപാട് പ്രസംഗിക്കേണ്ടതായി വരും. എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ആ ഓട്ടോറിക്ഷ തൊഴിലാളിയെ സംബന്ധിച്ച് നമുക്കറിയാം, അവർക്ക് ഇന്നൊന്ന് പെർമിറ്റ് പുതുക്കാൻ വേണ്ടി അപേക്ഷ കൊടുക്കാൻ RTO ഓഫീസിലേക്ക് ചെന്നാൽ കഴിഞ്ഞ വർഷം കൊടുക്കേണ്ടിയിരുന്നതിന്റെ 9 മടങ്ങ് പൈസയുമായി വേണം ഇപ്പോൾ ചെല്ലാൻ. ഈ കത്തിച്ചാൽ കത്തുന്ന വിലയ്ക്ക് പെട്രോൾ ഒഴിച്ച് അല്ലെങ്കിൽ ഡീസൽ അടിച്ച് ഈ ഗട്ടർ പിടിച്ച റോഡിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷക്കാരൻ വൈകുന്നേരം ഒരു 500 രൂപ ബാലൻസ് വരുത്തുന്നത് എങ്ങനെയാണെന്ന് ഓട്ടോറിക്ഷക്കാരെ അടുത്തറിയാവുന്ന എല്ലാവർക്കും അറിയാം. എങ്ങനെയാണ് അവർ പെർമിറ്റ് പുതുക്കാൻ വേണ്ടി 4500 രൂപ ഉണ്ടാക്കാൻ കഴിയുന്നത്? അവരുടെ വീട്ടിലെ മക്കൾക്ക് ഉടുപ്പ് വാങ്ങേണ്ട, ഭാര്യയ്ക്കും അമ്മയ്ക്കും മരുന്ന് വാങ്ങേണ്ട, ഭക്ഷണം വാങ്ങേണ്ട ആ പൈസ സർക്കാരിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു കുറുക്കു വഴിയായി പെർമിറ്റ് പുതുക്കൽ ഫീസ് വർദ്ധിപ്പിച്ചു. ഒരു പാവപ്പെട്ട പല്ലാരിമംഗലത്തെ സാധാരണക്കാരായ ഒരാൾ അവന്റെ അക്കൗണ്ടിൽ ഒരു 30,000 അല്ലെങ്കിൽ 40,000 രൂപ വന്നാൽ അവൻ ആഗ്രഹിക്കുന്നത് എനിക്കൊരു വീട് പണിയണം, എന്റെ സ്വപ്നമാണത്. ആ 40,000 രൂപ കയ്യിൽ വരുമ്പോ തന്നെ സ്വപ്നത്തിന് നിറം പകരുകയാണ്. കാരണം.